ഹലോ ഗെയ്സ്, അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ എനിക്കും ഫിദക്കും കൂടി ഒന്ന് വളാഞ്ചേരി പോകേണ്ട ആവശ്യമുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, പിന്നെ ഫിദയുടെ വീട്ടിലൊന്ന് പോകണം. അപ്പോൾ അങ്ങനെയൊക്കെ കൂടെയായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വ്ളോഗും കൂടി എടുക്കാമെന്ന്. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. എൽസിന് ഇവിടെ നല്ല ഉറക്കമാണ്. അവൻ എണീക്കണതിൻ്റെ മുന്നേ എനിക്ക് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണം. പിന്നെ അവന് അവൻ എണീറ്റോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
അരമണിക്കൂർ.
അരമണിക്കൂറോ?
അല്ല, ബില്ലിംഗ് ഒക്കെ ആക്കി വരണ്ട തിരക്കല്ലേ കാരണം ബില്ലിങ്ങിന് അല്ലേ?
അതെ. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് വളാഞ്ചേരിയുള്ള മാട്ടിൽ മാളാട്ടോ. അപ്പോൾ ആദ്യം തന്നെ കൊട്ട കയറിയിരുന്നു.
നാൽപ്പത്താറ് പീസ് ഉള്ളത്.
ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ പമ്പേഴ്സ് വന്നാണ് ഗൈസ്.
പമ്പേഴ്സും ഏറ്റവും ആവശ്യമുള്ള സാധനം ഇതാണ്. റേറ്റ് ഓടോ?
ഇത് ന്യൂ ബേബിയാ.
നാൽപ്പത്താറ് പീസ് പോരെ? ഉണ്ടാവൂലേ?
എസാ കുരുത്തക്കേട് കാണിച്ചിട്ട് തന്നെ എടുത്തില്ല ഇന്ന്. ഇനി വണ്ടിയിൽ ഇരുത്തൂല എന്നെ.
ഇതിനെത്രയാണ്?
ഗെറ്റ് വൺ ഫ്രീ അടി.
നോവല്.
ഗൈസ്, ഞങ്ങൾ മാട്ടിൽ മാളിൽ സാധനമൊക്കെ മേടിച്ചിറങ്ങി. ഇനി നെക്സ്റ്റ് ഇവിടെ കുറച്ച് സാധനം കിട്ടിയിട്ടുള്ളൂ. എൽസിനെ ഇവിടെ വണ്ടിയിലാക്കി പോയതായിരുന്നു. എൽസിനെ നോക്കാണി, എന്റെ കുട്ടീനെ ഇവിടെ ഒറ്റക്കിട്ടിട്ട് നിങ്ങൾ ഫോണ് കളിക്കേ? ഏ കുട്ടീനെ നോക്കാൻ ഏൽപ്പിച്ചാ. കുട്ടീനെ കണ്ണുമ്പൊക്കെ മുറിയിക്കണല്ലോ. കണ്ണിന്റെ സൈഡിലതാ.
പോയതാ.
ഏ എൽസിനെ അതാ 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 വികൃതി ഏട്ടനെ. എൽസിനെ താത്താനെ വികൃതി ഏട്ടുണ്ടോ? എന്തോ. അപ്പോൾ ഗൈസ്, നമ്മൾ വളാഞ്ചേരിയിലെ ബുക്ക് ആർട്ടിലാണ് വന്നിരിക്കുന്നത്.
Just for you. അതൊന്നും വേണ്ടേ നമുക്ക്?
ആനിവേഴ്സറി.
അത് ആനിവേഴ്സറിയുടെ അല്ല, അത് വേറെ സെറിമണിയാ.
എന്ത്
ആനിവേഴ്സറി അല്ല.
എല്ലാതും ഉണ്ട്. ഇതാ എൻഗേജ്മെന്റിൻ്റെ ഉണ്ട്. ഒതുക്കടി അത്
തള്ളിട്ടിട്ട് പിടിക്കടി ഇത്. ഓ, തപ്പി എടുക്കണ്ട്.
നമ്മൾ വിചാരിച്ചതന്നെ കിട്ടിയില്ല.
അതെ, ഞങ്ങള് പോവാൻ പൂ ചോദിച്ചപ്പോ പൂക്കാലം തന്നു.
ചോദിച്ചപ്പോൾ പൂക്കാലം തന്നപോലെ
ഇന്ന് കിട്ടുവോ?
കിട്ടി കിട്ടി. ബാക്കിയൊക്കെ ഒരു നേരം.
ഏതെടുക്കുന്നത് ഞാൻ confusion.
Confusion. It is a boy വേണോ ബേബി ബോയ് വേണോ?
ഏതാ ഭംഗി കാണാൻ?
ഇതിന് ചാടി പിടിച്ച പോലെ ഉണ്ട്.
അടുത്തോ?
റേറ്റ് നോക്കട്ടെ.
അത്ര അടിയിലുണ്ടാവും.
ഇരുപത്തഞ്ച് റുപ്യ.
ഇരുപത്തഞ്ച് രൂപ എടുത്തോ?
ഈ മീറ്ററിന് അറിയില്ല കേട്ടോ.
അതല്ല, അങ്ങനെ കാരം.
നോക്ക്, ഇത് ഇതിന്റെ റേറ്റ് അല്ലേ?
ആ,
മീറ്ററിന്
എന്നാലും കുഴപ്പമില്ല. ഏ ആ പോയി, നമുക്ക് വേറെ എടുക്കാട്ടോ.
ഇതൊക്കെ കാണാനൊക്കെ മേടിക്കാൻ തോന്നുന്നു അല്ലേ?
അതെ,
ഇവിടെ വന്നപ്പോ ഒക്കെ മേടിക്കാൻ തോന്നുന്നു.
സ്ലൈമൊക്കെ നോക്കടി.
ഒന്നും റിച്ചു കാണണ്ട, റിച്ചുനായിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
സ്ലൈമ കാണുമ്പോ ഇക്കും അത് നിങ്ങൾക്ക് ഓർമ്മ സ്ലൈം മേടിച്ചപ്പെടുന്നത് അല്ല, ആ ബോക്സ് ഇപ്പോൾ എൻ്റെ അടുത്തുണ്ട്.
എനിക്ക് വേണ്ടത് മൊത്തം വേണം. അല്ല, ഈ കട മൊത്തം വേണ്ടി വരും എനിക്ക്.
ഇതാ ഈ ഇരിക്കുന്ന സാധനമൊക്കെ അങ്ങനെ തന്നെ കാരണം.
ഇതിപ്പോ ഫോണുമ്പോ കൂടിയതുകൊണ്ടാണ്.
ഇത് നല്ല ഇഷ്ടമായിക്കണം കേട്ടോ. ഒന്ന് മേടിച്ചാല്
അതെന്തോ ഇപ്പൊ ഇവിടുന്ന് നമ്മളെടുത്ത സാധനങ്ങളൊക്കെ ബില്ലാക്കിയിട്ട് ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാണ്. എസാ, ഇജ്ജെന്താണ് കാട്ടുന്നത്? ഇതാണ് രണ്ടാൾക്കും ഇവിടെ പണി. ഒരു കടയിൽ വന്ന ആ കട മൊത്തം അളവെടുക്കുക. ഉമ്മച്ചി കാണിച്ചു കൊടുത്താ.
സൂപ്പർ.
എസ് ഇവിടുന്ന് ഒരു തൊപ്പി എടുത്തിട്ട് ഇവിടുന്ന് ഒരു തൊപ്പി എടുത്തിട്ട്
നേരെ വന്നിട്ട് എം ജി ഡി ഗോൾഡ് അറിയോ?
എസാ
ആ, അതന്നെ അതന്നെ, പെൻസിൽ തന്നെ. ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഏ രസമില്ലേ എസാ? നോക്കട്ടെ, രസമുണ്ടോ? ഉമ്മച്ചിടെ കൊണ്ടോ കൊടുക്ക്. ഏച്ചിന് വേണ്ട,
ഞാൻ വെച്ചാളാ.
അവിടെ തന്നെ വെച്ചാളട്ടാ. ആ പറ്റൂല പറ്റൂല എസാ, അതവിടെ വെക്ക്, ആ മാമ ചീത്ത പറയും.
പോവാ
ഇപ്പൊ ടിൻസ് ഇറങ്ങും.
എസാ എസാ, ഞങ്ങള് പോവാ.
പോരെ പോരെ,
അണ്ണാച്ചി പോന്നിയാ. നിക്ക് നിക്ക്, വെച്ച് വരാം.
എനിക്ക് കൈ പിടിക്കും. ഞങ്ങൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. ഞങ്ങളെ കൊണ്ടുവരാൻ ആരും വന്നില്ല ഗൈസ്.
ഞങ്ങൾ അനാഥരായി. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
വളാഞ്ചേരി വളാഞ്ചേരിന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ ഇനി പോണത് എസടെ എസ
ഈ ഈ വഴിയാ കാണുന്നേ ഫസ്റ്റ്. ആ, ഇവിടെ വിട്ടാലും മതി, ഇവിടെ വിട്ടാൽ മതി.
എസ ആരെ വീട്ടിക്ക് പോണേ?
അവിടെ പോയി തിരിക്കാൻ കഴിയൂല.
ഞങ്ങള് എവിടെ ഉമ്മമാന്റെ വീട്ടിൽ പോവാ. എന്താ ഫിതത്, എനിക്ക് കുറേ പണിയുണ്ടല്ലോ ഇവിടെ. എല്ലാവരും ഹോസ്പിറ്റലിലായത് കാരണം വീടൊക്കെ അടച്ചിട്ടിരിക്കുവാണ്.
ഹോസ്പിറ്റലിൽ മാത്രം എന്റെ വീട്ടിൽ ആരും ഇല്ല.
ഫുൾ ചമ്മല്. ആരും സത്യം പറഞ്ഞാൽ ആരും ഇപ്പം അധികം ഇവിടെ താമസിക്കലില്ല.
അതെ, അനാഥമായി കിടക്കുന്ന വീടപ്പത്.
എല്ലാവരും അവിടെ ഇവിടെയും. എസത് ആര് വീടാ? ഏ
ഉറക്കെ പറഞ്ഞു കൊടുക്കും. ആരും ഇവിടെ പറഞ്ഞു കൊടുക്കും.
ആര് വീടാ? ഏ
ആരും ഇവിടെ പറയും.
ഉമ്മമ്മ വീടല്ലേ?
വഴി കണ്ടപ്പോ തന്നെ പറഞ്ഞ അമ്മമ്മ വീട്.
ഉമ്മമ്മ വീട്.
എന്റെ അമ്മ എന്ത് കമ്മ ചമ്മലത്.
നല്ല ചമ്മലാണ് ഇവിടെ.
ഓല് വരുമ്പോ ഞാൻ പഠിച്ചോണ്ട്. അയ്യോ, അപ്പൊ ഇതാണ് എന്റെ വീട്.
അങ്ങനെ വലത് കാല് വെച്ച് കേറുന്നു.
ആരില്ലാതെ എന്റെ വീട്, എന്റെ സ്വന്തം വീട്.
ഊഞ്ഞാലൊക്കെ അവിടെ ഉണ്ട്.
ഏ അടച്ചിട്ട മണുണ്ടല്ലേ?
അത് അടച്ചിട്ടിട്ടാണ്.
അതല്ലേ ഞാനും പറഞ്ഞ അടച്ചിട്ട മണുണ്ടെന്ന്.
ആദ്യം മെയിൻ ഓണാക്കട്ടെ.
ബ്രേക്കർ ഓണാക്കട്ടെ. കത്തിയാ കത്തി. ആ കത്തി കത്തി ഗായ്സ്, കത്തി ഗായ്സ്.
കത്തി കത്തി. ഇരിക്കൂ, എല്ലാരും വന്ന് ഇരിക്കൂ.
ഇരിക്ക് ഇരിക്ക്. അനേക്കാളൊന്നും ആരില്ല, ഞാൻ തന്നെ ഉള്ളൂ.
ഇരിക്കിരിക്ക്. എൽസിനെ മേമച്ചി വീട്ടിലെത്തിയില്ലേ?
മേമിച്ച് വീട്ടിലെത്തിയ ഗായ്സ് പറഞ്ഞു.
ഹാവു എസാ ഹാവു.
ഷാളൊക്കെ ഒന്ന് പോയിട്ടെ
ചൂടെടുത്തിട്ട് വയ്യ.
ഇനി
അപ്പോൾ നമ്മൾ കുറച്ച് സാധനം ഫിദയുടെ വീട്ടിലേന്നു, അപ്പോൾ അതൊക്കെ കൂടി എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇതൊക്കെ എന്താ? ബേബിക്കുള്ള ഡ്രസ്സ് അല്ലേ? ബേബിക്കുള്ളതാ? ആര് ബേബിക്കാണ്? എസാ ആര് ബേബിക്കാണ് ഈ ഡ്രസ്സൊക്കെ? ഏ എച്ചക്കോ? ആ ചായ ഉണ്ടാക്ക് അല്ലേ? എൽസിനെ അൻ്റെ വീട്ടിക്ക് വന്നല്ലേ ചായ ഉണ്ടാക്കി കാട്ട്. എന്താച്ചാ എസൊക്കെ എന്താണ് ഇവിടെ പണി? ഏ എന്തിന് മാഗി ഉണ്ടാക്കണ്?
മാഗി ഡേറ്റ് ഉണ്ടായിരുന്നു.
ഇതയുടെ സ്പെഷ്യൽ മാഗിയും ചായ അല്ലേ?
എന്റെ പെരേ വന്നിട്ട് മാഗിയും ചായ
ആ ഫിദയുടെ പെരയിൽ വന്നിട്ട് മാഗിയും ചായ.
ആ താമസമുള്ള പെരേ എന്തെങ്കിലും കിട്ടിയില്ല നിങ്ങൾക്ക്?
ഗൈസ് പറയണ കേട്ടോളൂ.
അല്ലാതെ പിന്നെ എന്താ പറയാ, ആളും ആളും നാളത്തൊന്നുമില്ല എന്റെ പെരേല്. എന്നിട്ട് ഞാൻ വന്നിട്ട് മാഗി ചായ
തപ്പി നോക്കുമ്പോ മാഗി ഉണ്ടായിരുന്നു, പിന്നെ ഡാർക്ക് ഫാന്റസിയുടെ പെട്ടി ഉണ്ടായിരുന്നു.
ചായപ്പൊടി ഉണ്ട്, പഞ്ചസാര ഉണ്ട്, പാൽപ്പൊടി ഉണ്ട്, പോരെ?
ഉള്ളത് കൊണ്ട് ഓണം പോലെ.
ആ പിന്നെ അല്ല.
ആ എൽസിനിതാ മുട്ടുത്തി വരുന്നു. എന്തേ?
ചൂട് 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 ചൂടുണ്ട് ചൂടുണ്ട് ചൂടുണ്ട്. ഏ അമ്മച്ചി തരാം, അമ്മച്ചി തരാം. ഓ എൽസിനെ ഏച്ചീനെ ഏടോ എന്താണ് കഴിക്കണ്? എന്ത് എന്ത് മാഗില്ലേ? മാഗി ഉണ്ട്. പിന്നത്തെ എന്താണ്? അണ്ടിപ്പരിപ്പുണ്ട്. അപ്പൊ ഇതൊക്കെ കൂട്ടിയിട്ട് നമുക്ക് ചാടിക്കുക. അപ്പൊ ഗൈസ്, ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ആരാ വന്നിക്കണേ? അബ്ബേ. അബ്ബേ ഇച്ചു വന്നിക്കണേ. ഇനി നമുക്ക് പോവല്ലേ?
പിന്നെ റംഷു,
റംഷു പിന്നെ
പിന്നെ റഫി, ഞാൻ.
റഫി ഞാൻ. അപ്പൊ ഇനി ഞങ്ങൾ നേരെ വളാഞ്ചേരി വീട്ടിൽ പോവല്ലേ? അങ്ങനെ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് റംഷും റഫിയും അറിച്ചും ഒക്കെ വന്നിട്ടുണ്ട്. എന്തൊരു ഇളിഞ്ഞ് അല്ലെ വളിഞ്ഞ ഇളി,
ഇളിഞ്ഞല്ല, വളിഞ്ഞില്ല.
സോറി വളിഞ്ഞ ഇളി.
എന്താണ്?
ചെറുക്കണ്ട,
പോരാ പോവാ. എന്താ എന്താ നമ്മളെ പരിപാടി പറഞ്ഞ?
കഴിഞ്ഞ കോട്ട കഴിഞ്ഞു പോ പോ വിട്ടു പോ.
നമ്മളെ പരിപാടി ഫിക്സ് ചെയ്തിട്ടില്ല.
ഏത് പരിപാടി ചോദിക്കണേ? നമുക്ക് രണ്ട് മൂന്ന് പരിപാടി ഉണ്ട്. ഇതിൽ ഏത് പരിപാടി ചോദിക്കണേ?
എന്നും പരിപാടിയുണ്ട് നമുക്ക്.
പരിപാടിയാ?
നമുക്ക് വ്യാഴാഴ്ച ഒരു പരിപാടി ഉണ്ട്, ബുധനാഴ്ച ഒരു പരിപാടി ഉണ്ട്, മറ്റു പരിപാടി തീരുമാനിച്ചിട്ടില്ല.
ഓക്കെ, അതെ, എന്നാ പോവാ.
ഓയ് അപ്പൊ തന്നെ ലഗേജ് എടുക്കൂ.
ഇതുണ്ടോ?
ഒരു പെട്ടി ലഗേജ് കൊണ്ട് നമ്മൾ പോവാണ്.
പെര കാലിയായി.
പെര കാലിയാക്കാൻ വന്നാണ് നമ്മള്.
എന്ത് സാധനം?
അതെന്ത് സാധനം?
വാ,
ഇതൊരു പെട്ടി, ഇതൊരു പെട്ടി.
ഗ്ലൂ പൊട്ടിക്കാ.
ഇതുകൊണ്ട് ഞങ്ങളൊരു താജ്മഹൽ പണിയും.
ഇത് കഴിഞ്ഞിട്ടില്ല, കുറച്ച് സാധനങ്ങൾ അവിടെ ഉണ്ട്.
എന്താണ്?
എന്നാ ഒന്ന് എടുത്തോക്കാം.
മുട്ടിയേ.
ഉമ്മച്ചിയ, ആദ്യം ഇവിടുത്തെ ഉമ്മച്ചിയ, ഇവിടുത്തെ ഒക്കെ സാധനം ഉണ്ടോ അവിടെ?
അതൊക്കെ ഞങ്ങൾ മേടിച്ചിക്കണ് കേട്ടോ.
അപ്പൊ
ഒക്കെ ഞങ്ങൾ മേടിച്ചിക്കണ്.
റിച്ചുവിന്റെ സാധനം ഉണ്ടല്ലേ റിച്ചു?
അതാ ലൈറ്റ് ലൈറ്റൊക്കെ ഓഫാക്കി പോര്.
പഠിക്കണ്ടല്ലേ?
എന്റെ ഫോണൊക്കെ എടുത്തില്ല.
സാധനങ്ങൾ ഏറ്റു
എന്നാ പിടിക്കൂ.
വേണ്ടായിരുന്നു. ഓനക്ക് പൊറക്കില്ല, ഇങ്ങനെ എടുത്ത് നടക്കുവാനെ.
എടുത്ത് നടക്ക, എടുത്ത് നടക്ക, എടുത്ത് നടക്ക.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ ബെല്ലൈക്കൻ എന്താ ചെയ്യേണ്ട എൽസിനെ? ചിരിക്കാനല്ല, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക എന്ന് പറയാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. ആ ടാറ്റ.